ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പറയുന്നതായ ഭാഗം വളരെ പ്രധാനപ്പെട്ട, നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. മൂന്ന് കാര്യമാണ് ഇന്നത്തെ ഖുതുബയിലൂടെ പ്രധാനമായും നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, അള്ളാഹുവിനോട് നാം നമ്മുടെ എല്ലാ കാര്യവും തവക്കുലാക്കുക, പരമേൽപ്പിക്കുക. രണ്ടാമത്തതൊന്ന്, നമ്മുടെ ജീവിതത്തിൽ കുറ്റകൃത്യങ്ങളിൽ നിന്ന്, തിന്മകളിൽ നിന്ന് നാം വിട്ടുനിൽക്കുക. മൂന്നാമത്, ഈ രീതിയിൽ ഒന്നും നാം ചെയ്യാതെ, അള്ളാഹുവിൽ തവക്കുലാക്കാതെ, കുറ്റകൃത്യങ്ങളിൽ നിന്നൊന്നും വിട്ടുനിൽക്കാതെ ഈ ഭൂമി ലോകത്ത് നാം ജീവിച്ചാൽ ഈ ലോകത്ത് കാലാകാലം നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ഈ ലോകം വിട്ട് മറ്റൊരു ലോകത്തേക്ക് നമുക്ക് പോവേണ്ടതുണ്ട്. ആ ലോകത്തെത്തിയാൽ നിങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമായിരിക്കും എന്നതൊക്കെയാണ് ഇന്നത്തെ ഖുതുബയിലൂടെ പറയുന്നത്. ആദ്യമായി പറഞ്ഞതായ ഭാഗം, നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ഉറപ്പുണ്ടാവണം. എൻ്റെ സൃഷ്ടാവ്, എൻ്റെ അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തും, എൻ്റെ അള്ളാഹു എൻ്റെ കൂടെ ഉണ്ടാകും. അള്ളാഹ് എന്നുള്ള ആ ഒരു വിചാരം അത് നമ്മുടെ കൽബിൽ എപ്പോഴും ഉണ്ടാവണം. എങ്കിൽ നമ്മുടെ മനസ്സിൽ എത്രത്തോളം അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധവും ഉറപ്പുമുണ്ടോ അതിനനുസരിച്ച് നമ്മളെക്കുറിച്ചും അള്ളാഹു ചിന്തിക്കും എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ സ്മരിക്കുക എങ്കിൽ നിങ്ങളെ ഞാനും സ്മരിക്കും. അള്ളാഹു പറയാം. വ്യാഖ്യാനങ്ങൾക്കോ ഒന്നും പഴുതില്ലാത്ത രീതിയിൽ അള്ളാഹുവിൻ്റെ സ്മരണയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെ അള്ളാഹു സ്മരിക്കും വിശുദ്ധ ഖുർആൻ. അള്ളാഹ് എന്ന ബോധം ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഉണ്ടാവുക. നിസ്കാരത്തിൽ മാത്രമായിട്ട് പലപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, അള്ളാഹ് എന്നുള്ള ബോധം നമ്മളിലേക്ക് വരൂല്ല. നമ്മുടെ ജീവിതത്തിൽ അതുണ്ടെങ്കിലേ നിസ്കാര സമയത്തും നമ്മുടെ ഹൃദയത്തിലേക്ക് അള്ളാഹ് എന്നുള്ള ബോധം വരികയുള്ളൂ. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ജോലികൾ, നമ്മൾ ഏതൊരു മേഖലയിലാണെങ്കിലും അവിടെയെല്ലാം അള്ളാഹുവിന് നിരക്കാത്തതായി ഒന്നും ഉണ്ടാവരുത്. അത് അള്ളാഹുവിനെ ഓർക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്. ഇങ്ങനെയായാൽ നമ്മെ അള്ളാഹു ഓർക്കും, വിശുദ്ധ ഖുർആൻ പറയാം. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു എന്നെ സംരക്ഷിക്കും, അള്ളാഹുലേക്കെല്ലാം ഏൽപ്പിച്ചുകൊണ്ടുള്ള ഒരു തവക്കുൽ ഉണ്ടാവണം. തവക്കുൽ ചെയ്യുന്ന ആളുകളെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ഖുർആൻ പറയുന്നതായി കൊണ്ട് കാണാം, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. മുതവക്കിലീങ്ങളെ, അള്ളാഹുവിൽ എല്ലാം ഏൽപ്പിക്കുന്നവരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാകുന്നു എന്ന് ഖുർആൻ. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്. മറ്റൊരായത്തിലൂടെ ആരെങ്കിലും അള്ളാഹുവിനെ വേണ്ടതുപോലെ തവക്കുലാക്കിയാൽ, എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിച്ചാൽ, ഫഹുവ ഹസ്ബുഹു, അവന് അത് മതി. അള്ളാഹുവിൽ ഏൽപ്പിക്കേണ്ടത് പ്രകാരം അള്ളാഹുവിൽ ഏൽപ്പിച്ചാൽ അവന് അത് മതി, ഖുർആൻ പറയുന്നു. നബി തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ അന്നകും തതവക്കലൂന അലല്ലാഹി ഹഖ്ഖ തവക്കുലി. നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിൽ ഏൽപ്പിക്കേണ്ടത് പ്രകാരം, തവക്കുലാക്കേണ്ടത് പ്രകാരം ഒരാൾ തവക്കുലാക്കിയാൽ ലറസഖകും കമാ യുർസഖു ത്വയ്റു, ഒരു പക്ഷിക്ക് ഭക്ഷണം നൽകുന്നത് പോലെ അള്ളാഹു നിങ്ങൾക്കും നൽകും. തഗ്ദൂ ഖിമാസൻ വതറൂഹു ബിത്വാന, രാവിലെ വയറൊട്ടിയതായിട്ട് കൂട്ടിൽ നിന്ന് പറന്നു പോകുന്ന പക്ഷി തിരിച്ച് കൂട്ടിലേക്ക് വരുന്നത് വയറ് നിറഞ്ഞുകൊണ്ടാണ്. അതുപോലെ ഈ ഉപമ ഒന്ന് നോക്കുക. ഒരു പക്ഷികളെ സംബന്ധിച്ച്, ഒരു മൃഗങ്ങളെ സംബന്ധിച്ച് എവിടെയാണ് അതിന് ഭക്ഷണം സ്വരൂപിച്ച് വെച്ചിട്ടുള്ളത്? അതെവിടെയും തയ്യാർ ചെയ്ത് വെച്ചിട്ടില്ല. ഒരു പക്ഷി കൂട്ടിൽ നിന്ന് പോകുമ്പോൾ ഇന്ന സ്ഥലത്ത് ഫുഡുണ്ട് എന്ന് പോയി അവിടെ പോയി കഴിച്ചു വരാം എന്ന ഉദ്ദേശത്തിലല്ല പോകുന്നത്. എവിടെയും അതിന് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടില്ല. പക്ഷേ വൈകുന്നേരമാകുമ്പോൾ അള്ളാഹു തആല അതിൻ്റെ വിശപ്പടക്കാനുള്ള ഭക്ഷണം അതിന് നൽകിയിരിക്കും എന്നതുപോലെ മനുഷ്യരെ നിങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ടത് പ്രകാരം ഭരമേൽപ്പിച്ചാൽ നിങ്ങളുടെ കാര്യങ്ങളും ഈ രീതിയിൽ അള്ളാഹു തആല നടത്തിത്തരും. ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തുൽ കിറാമിന്റെയും ഒക്കെ ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെ തവക്കുലായിരുന്നു. അള്ളാഹുലേക്ക് നിങ്ങൾ തവക്കുലാക്കണം. ഒരുപാട് ആയത്തുകൾ ഇതിനെക്കുറിച്ച് കാണാം. തവക്കുലാക്കുക എന്ന് വെച്ചാൽ എന്താ? എല്ലാം അള്ളാഹ് നോക്കിക്കോളും എന്ന് വിചാരിച്ച് നമ്മളൊരു പണിയും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുക എന്നാണോ? അങ്ങനെയല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ പ്രവാചകന്മാരുടെ ആവശ്യമില്ലല്ലോ. പ്രവാചകന്മാർ ഇത്രത്തോളം എതിർപ്പുകൾ സഹിച്ച് കഷ്ടപ്പെട്ടുകൊണ്ട് നബിതങ്ങളും സഹാബത്തുൽ കിറാമും അവരെ അതിക്രമിച്ചവരോട് അങ്ങോട്ട് സമരം ചെയ്തുകൊണ്ട് അത്രയും പ്രയാസപ്പെട്ട് ഈ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പ്രചരിപ്പിച്ചത് പിന്നെന്തിനാണ്? എല്ലാം അള്ളാഹ് നോക്കിക്കോളും എന്ന് വിചാരിച്ചിട്ടാണോ? അങ്ങനെയല്ല. അത് തവക്കുലല്ല, അത് മടിയാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്തിട്ട് അതിൻ്റെ പര്യവസാനം അത് അള്ളാഹുൽ നമ്മൾ ഏൽപ്പിക്കുക. നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കണം. കച്ചവടം ചെയ്യണം, ലാഭം കിട്ടണമെങ്കിൽ അതിൻ്റെതായ ഹലാലായ വഴികൾ നമ്മൾ തേടണം. അത് വിജയിപ്പിക്കലും ഒരുപാട് ലാഭം ഉണ്ടാക്കി തരലും അത് അള്ളാഹുലേക്ക് നമ്മൾ വിടണം. അതിൽ ഹറാമായ വഴി നമ്മൾ സ്വീകരിക്കരുത്.
നമുക്ക് ധാരാളം കടമുള്ളവരാണെങ്കിൽ ഇനി അള്ള വീട്ടിൽ തരട്ടെ എന്ന് വിചാരിച്ച് ജോലിക്കൊന്നും പോവാതിരിക്കലാണോ തവക്കുല്? അതല്ല. കടമുണ്ടെങ്കിൽ അത് വീടാനുള്ള വഴി എങ്ങനെ ജോലിക്ക് പോകണം, എങ്ങനെ സ്വരൂപിക്കണം, നമ്മുടെ ചിലവുകൾ ചുരുക്കിയും അല്ലാതെയും ഒക്കെ എങ്ങനെ അത് സ്വരൂപിക്കാം, അതിൻ്റെ വഴികൾ നമ്മൾ തേടുകയും അതിൻ്റെ പര്യവസാനം അള്ളാഹുവിൽ നമ്മൾ ഏൽപ്പിക്കുകയും ചെയ്യുക. ഈ രീതിയിൽ നമ്മുടെ ജീവിതം നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുകയും അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അതിൻ്റെ വിജയം, അത് പരാജയമാവട്ടെ വിജയമാവട്ടെ, അത് അള്ളാഹുവിലേക്ക് നമ്മൾ വിടുകയും ചെയ്താൽ ആ ഒരു ഉറപ്പിൽ നമ്മൾ നിന്നാൽ അള്ളാഹു തആല അത് സാധിപ്പിച്ചു തരും. അത് തന്നെയാണ് തവക്കുൽ. ബാഹ്യമായിട്ട് നമ്മുടെ ഭാഷക്കും നമ്മുടെ യുക്തിക്കും അനുസരിച്ചു കൊണ്ടുള്ള ഒരു വ്യാഖ്യാനമാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. വിശാലമായി ചർച്ച ചെയ്യേണ്ട ഒരു ഭാഗമാണിത്. എന്തോ ആവട്ടെ, ചുരുക്കത്തിൽ അള്ളാഹു തആലയാണ് എന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്, എൻ്റെ എല്ലാ കാര്യവും അള്ളാഹു തആലയാണ് നിയന്ത്രിക്കുന്നത്. ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യുക, ബാക്കി അള്ളാഹുലേക്ക് വിടുക. അള്ളാഹു എന്താണോ എന്നിൽ നൽകുന്നത് അതിൽ അവൻ സംതൃപ്തനാവുകയും ചെയ്യുക. എങ്കിൽ അവന് വിജയിക്കാൻ കഴിയും. പക്ഷേ മനുഷ്യർ കുറച്ചു കഴിയുമ്പോൾ അവൻ ബേജാറാകും, അള്ളാഹുവിനെ ധിക്കരിക്കാൻ തുടങ്ങും. ഇങ്ങനെ ധിക്കരിച്ചു കൊണ്ടുള്ള ഒരു ജീവിതമാണ് ഒരാൾ നയിക്കുന്നത് എങ്കിൽ അത് തവക്കുലിന്റെ കുറവാണ്. ആ തവക്കുലിന്റെ കുറവിലൂടെ ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ അവന്റെ ജീവിതം ഭൂമിയിലും പരലോകത്തും പരാജയപ്പെട്ടു പോകും എന്നുള്ളതാണ് ഖുർആനിന്റെ വചനങ്ങളിലൂടെ ഹദീസിന്റെ വചനങ്ങളിലൂടെ നബി തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഓരോ തിന്മകളും നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് തിന്മകൾ വലിയ പാതകങ്ങളായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അമാ അലിംതും, നിങ്ങൾ അറിയണം, നമ്മളോടൊക്കെ പറയാണ്, നിങ്ങളെല്ലാവരും അറിയണം, അന്നൽ ഗീബത വന്നമീമ, പരദൂഷണം, അതേപോലെ ഏഷണി, ഇത് രണ്ടും വലിയ വൻ പാപങ്ങളിൽപ്പെട്ട ഒരു പാപമാണ്. നിങ്ങളത് ചെയ്യരുതേ, അതിലൊരു നന്മയും നിങ്ങൾക്കില്ല. സംഘടനാ തലങ്ങളിലാവാം, നമുക്ക് വിയോജിപ്പുള്ള ആളുകളോടാവാം, നമുക്ക് ഇഷ്ടപ്പെടാത്ത ആളുകളോടാവാം, ആരായിക്കോട്ടെ, നമുക്ക് ഇഷ്ടമില്ല എന്ന് വിചാരിച്ച് അവരെ നാം ഇകഴ്ത്താനോ മോശപ്പെടുത്താനോ അവരെ കുറ്റപ്പെടുത്താനോ നമുക്ക് അവകാശമില്ല. നമുക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മൾ കൂടണ്ട. അതാണ് ഇന്നത്തെ സാഹചര്യം. നമുക്കറിയാലോ, ഇന്ത്യ രാജ്യത്ത് ഇപ്പോ മുസ്ലിങ്ങൾ തമ്മിൽ തമ്മിലടിക്കേണ്ട ഒരു സാഹചര്യവും ഒരു സമയമൊന്നുമല്ല. ബാബരി മസ്ജിദ് ഡിസംബറിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു. അതിൻ്റെ ആധാരം അത് കറക്റ്റാണ്. കോടതി പറഞ്ഞു അത് മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, അവിടെ രാമജന്മഭൂമിയൊന്നുമല്ല എന്ന് കോടതി പറഞ്ഞു. എന്നാലും അവർക്ക് തന്നെ അത് നൽകുകയും ചെയ്തു. ഇതാണ് നമ്മുടെ നീതിപീഠത്തിൻ്റെ വർത്തമാനകാല ചരിത്രം പോകുന്നത് ഈ പോക്കിലേക്കാണ് എങ്കിൽ ഗ്യാൻവാപി മസ്ജിദ്, ഇന്ത്യയുടെ പല ഭാഗത്തുമുള്ള ചരിത്രമുങ്ങുന്ന ഒരുപാട് ഭാഗങ്ങൾ, ഒരാൾക്കും ഒരു തർക്കവും ഉണ്ടാവാതിരുന്ന, ഈ അടുത്ത കാലം വരെ ഒരു ലിസ്റ്റിലും ഉണ്ടാവാതിരുന്ന അജ്മീർ, അതിൻ്റെ ഭാഗത്തേക്കും ഇപ്പോൾ ഫാഷിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മുടെ ചരിത്രമെങ്കിൽ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിഞ്ഞുകൊണ്ട് ഇകഴ്ത്തി നടക്കപ്പെടേണ്ട ഒരു കാലമല്ല, ഐക്യത്തോടുകൂടെ പോവേണ്ട ഒരു സാഹചര്യമാണ്. സാന്ദർഭികമായി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് ഇഷ്ടമില്ലാത്ത സംഘടനക്കാരായിക്കോട്ടെ, ആളുകളായിക്കോട്ടെ, അയൽവാസികളായിക്കോട്ടെ, കുടുംബങ്ങളായിക്കോട്ടെ, പക്ഷേ അവരെയൊന്നും ഇകഴ്ത്തിക്കൊണ്ടുള്ള ഒരു സംസാരം ജനങ്ങളെ നിങ്ങൾ ചെയ്യരുത്. ഇത് ഖുർആനിന്റെ അധ്യാപനമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറയാണ്. അതേപോലെ അന്ന ഉഖൂഖൽ വാലിദൈൻ, മാതാപിതാക്കളെ ദ്രോഹിക്കുക, മാതാപിതാക്കളെ വെറുപ്പിക്കുക, അത് നിങ്ങളെ ആയുസ്സിനെ ചുരുക്കും, നിങ്ങളുടെ ആയുസ്സിനെ അത് ചുരുക്കിക്കളയും. ആ തിന്മയിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണമേ. ആയുസ്സിൽ നിങ്ങൾക്ക് കുറവ് സംഭവിക്കും. നന്മകൾ ചെയ്യാൻ കഴിയാതെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകേണ്ട സാഹചര്യം നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് മാതാപിതാക്കളെ നിങ്ങൾ ദ്രോഹിക്കരുതേ. അമാ അലിംതും അന്ന ശുർബൽ ഖംരി യുഗ്ലിബുൽ ജബ്ബാർ. കള്ളു കുടിക്കരുത്. ലഹരി ഉപയോഗം, ലഹരി ഏത് രീതിയിലുള്ള ലഹരിയാണെങ്കിലും ശരി, പ്രത്യേകിച്ച് കുട്ടികളോട്, ചെറുപ്പക്കാരോട്, സ്കൂളിലും കോളേജുകളിലുമൊക്കെ പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ അറിയാതെ അതിൽ പെട്ടുപോകുന്ന ഒരു കാലഘട്ടങ്ങളിലാണ് നാം ജീവിക്കുന്നത്. ഈ രീതിയിലുള്ള ലഹരി ഉപയോഗം ഒരു മനുഷ്യന്റെ അള്ളാഹു അവനോടുള്ള ദേഷ്യമുണ്ടാക്കി തീർക്കുന്ന ഒരു കാര്യമാണ്. അതിൽ നിന്ന് നിങ്ങൾ വിട്ടു നിൽക്കണമേ, അത് നിങ്ങൾ ഒഴിവാക്കണം. അമാ അലിംതും അന്ന സിന യൂരിത്തുൽ ഇഫ്തിഖാർ. അതേപോലെ സിന, വ്യഭിചാരം, അത് നിങ്ങളിൽ ദാരിദ്ര്യമുണ്ടാക്കും, നിങ്ങളെ വഷളത്തരത്തിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് ഈ രീതിയിലുള്ള തിന്മകളിൽ നിന്ന് നിങ്ങൾ വിട്ടു നിൽക്കണേ ജനങ്ങളെ. അമാ അലിംതും അന്നൽ മആസിയ തുഖർരിബു മിനൻ നീറാൻ. ഈ രീതിയിലുള്ള തിന്മകളെല്ലാം നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നരകത്തിലേക്ക് അത് നിങ്ങൾ അടുപ്പിക്കും. അതുകൊണ്ട് നരകത്തിലേക്ക് അടുപ്പിക്കുന്ന ഈ തിന്മകളിൽ നിന്ന് നിങ്ങളെല്ലാവരും വിട്ടു നിൽക്കണം. എന്നിട്ട് അള്ളാഹു നിങ്ങളോട് എങ്ങനെയാണോ ജീവിക്കാൻ പറഞ്ഞത് ആ ക്രമത്തിൽ ജീവിച്ച് എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ ജീവിക്കേണ്ടത് എന്നാണ് ഹദീസുകളിലൂടെ ഖുർആനിന്റെ വചനങ്ങളിലൂടെ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. ഇനി ഈ രീതിയിലൊന്നുമല്ല നിങ്ങൾ ജീവിക്കുന്നത് എങ്കിൽ തവക്കുലാക്കാൻ സമയമില്ല. നിങ്ങൾ വിചാരിച്ചതങ്ങോട്ട് നടന്നോളണം, അല്ലെങ്കിൽ അള്ളാഹുവിനെ ചീത്ത വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെയൊന്നും കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ ആരോടൊക്കെയുള്ളോ ദേഷ്യം തീർക്കാൻ വേണ്ടി എന്തൊക്കെയോ പ്രവർത്തിക്കുക. ഇങ്ങനെയാണോ?
ദുന്യാവിന്റെ സുഖങ്ങളിൽപ്പെട്ട് മേൽപ്പറഞ്ഞ ആ തിന്മകളിലെല്ലാം അഭിരമിച്ചുകൊണ്ടുള്ള ജീവിതമാണോ മനുഷ്യരെ നിങ്ങൾ നടത്തുന്നത് എങ്കിൽ, ഖുർആൻ പറയുന്നു മറ്റൊരു ഭാഗത്തിലൂടെ, ഈ ലോകം ഇത് നശിക്കാനുള്ളതാണ്. യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി വസ്സമാവാതു വബറസൂ ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. ഈ ഭൂമിയെ ഇതല്ലാത്തതാക്കി മാറ്റുന്ന, ആകാശങ്ങളെ ഇതല്ലാത്തതാക്കി മാറ്റുന്ന ഒരു ദിനം നിങ്ങളിലേക്ക് വരാനുണ്ട്. വബറസൂ ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. എല്ലാ നിലക്കുമുള്ള സർവാധികാരങ്ങളുമുള്ള, നിങ്ങൾക്ക് ഒരധികാരവുമില്ലാത്ത, നിങ്ങൾക്ക് ചലിക്കാനും ഒന്നിനും കഴിയാത്ത സർവാധികാരവും അള്ളാഹുവിന് മാത്രം, അള്ളാഹുവിനുള്ള, അള്ളാഹുവിന്റെ അധീനതയിലുള്ള ആ ഒരു ദിവസം. ഇപ്പോഴും അള്ളാഹുവിന് അധികാരമില്ല എന്നല്ല, ഇവിടെ നമുക്ക് നന്മയും തിന്മയും തെരഞ്ഞെടുക്കാനുള്ള അവസരം തന്നിട്ടുണ്ട്. അങ്ങനെ ഒരവസരം തരാത്ത, എല്ലാം അള്ളാഹു തആല നിയന്ത്രിക്കുന്ന ആ ഒരു ദിവസം ഏകനായ അള്ളാഹുവിലേക്ക് നിങ്ങളെ എല്ലാവരെയും കൊണ്ടുപോകുന്ന, നിങ്ങളെല്ലാവരെയും പുറത്തൊളിച്ചു കൊണ്ടുപോകുന്ന ഒരു രംഗം ഈ ലോകത്ത് വരാനുണ്ട് ജനങ്ങളെ. ഖുർആൻ നമ്മളോട് ഓർമ്മപ്പെടുത്തുകയാണ്. വതറൽ മുജ്രിമീന, ആ ദിവസം നിങ്ങൾക്ക് കാണാം. എന്താണ് കാണുന്നത്? വതറൽ മുജ്രിമീന യൗമൈദിൻ, ആ ദിവസത്തിൽ, ഏത് ദിവസത്തിൽ? ഭൂമിയെ ഭൂമി അല്ലാതെയാക്കി മാറ്റുന്ന, ആകാശങ്ങളെ അതല്ലാത്തതാക്കി മാറ്റുന്ന അന്ത്യദിനത്തിന്റെ ആ ഒരു ദിനത്തിൽ നിങ്ങൾക്ക് കാണാം. അൽ മുഖർറനീന ഫിൽ അസ്ഫാദ്. ഈ രീതിയിൽ അള്ളാഹുവിൽ തവക്കുലാക്കാതെ തിന്മകൾ ചെയ്ത് ജീവിച്ച, അള്ളാഹുവിനെ ധിക്കരിച്ചതായ ആളുകളെ ചെങ്ങലയിൽ ബന്ധിപ്പിച്ചതായിട്ട് നിനക്ക് ആ ദിവസത്തിൽ കാണാം. തീർന്നില്ല. സറാബീലുഹും മിൻ ഖത്റാനിൻ വതഗ്ശാ വുജൂഹഹുമുന്നാർ. അവരുടെ വസ്ത്രം അത് കറുത്ത ടാറ് കൊണ്ടുള്ളതായിരിക്കും. നമ്മളെ റോഡുകളൊക്കെ നന്നാക്കാൻ ഉപയോഗിക്കുന്ന ടാറുണ്ടല്ലോ, പഴയ കാലത്ത് ചൂടാക്കി അത് ഒഴിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത് ശരീരത്തിലായാൽ എന്തായിരിക്കും? ആ രീതിയിൽ ചൂടാക്കപ്പെട്ട ടാറ് കൊണ്ടുള്ള ഒരു വസ്ത്രം അല്ലാഹു തആല അവർക്ക് നൽകും. വതഗ്ശാ വുജൂഹഹുമുന്നാർ. അവരുടെ മുഖങ്ങൾ തീനാൽ അത് വലയം ചെയ്യുകയും പൊതിയുകയും ചെയ്യും ജനങ്ങളെ. ലിയജ്സിയല്ലാഹു കുല്ലു നഫ്സിൻ മാ കസബത് ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്. ലിയജ്സിയല്ലാഹു കുല്ലു നഫ്സിൻ, എല്ലാ ശരീരങ്ങളെയും അല്ലാഹു, ലിയജ്സിയല്ലാഹു കുല്ല നഫ്സിൻ മാ കസബത്, ഓരോ ശരീരത്തിനും ഓരോ മനുഷ്യനും അവരെന്താണോ ചെയ്തത് ആ ചെയ്തതിന്റെ പ്രതിഫലം നൽകുന്നതിന് വേണ്ടിയാണ് അല്ലാഹു തആല കൊണ്ടുപോകുന്നത്. ഈ വാക്ക് അടിവരയിട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. ഓരോ ആളുകളും എന്താണോ ചെയ്തത് അതിനുള്ള പ്രതിഫലം നൽകാൻ വേണ്ടി.
ഈ ലോകത്ത് നമ്മൾ എന്നെന്നും നിലനിൽക്കുകയില്ല. ഓരോ ആളുകളും അവരവരിലേക്ക് ചിന്തിക്കുക. ഞാൻ നിങ്ങളുടെ ഇടയിൽ നല്ല തൊപ്പിയും തലപ്പാവും ഒക്കെ വെച്ച് നല്ലവനായി ചമഞ്ഞ് നടക്കുകയാണ്. എൻ്റെ മനസ്സിലുള്ളത്, എൻ്റെ സ്വകാര്യമായിട്ടുള്ള ജീവിതം എങ്ങനെയാണ് എന്നെനിക്കറിയാം. അത് ഞാൻ ചിന്തിക്കണം. നിങ്ങളിൽ ഓരോ ആളുകളും ആ രീതിയിൽ ചിന്തിക്കണം. ഓരോ മനുഷ്യനും ഓരോ രഹസ്യങ്ങളുണ്ടാകും. അവരവർ എന്താണ് ചെയ്യുന്നത്, അവരവർ എന്താണ് പ്രവർത്തിക്കുന്നത്, അവരവർ പ്രവർത്തിക്കുന്നതിൻ്റെ പ്രതിഫലം നൽകപ്പെടുന്നതിന് വേണ്ടി മറ്റുള്ള ആളുകൾ നമ്മൾ നല്ലവരാണെന്ന് പറഞ്ഞാലും മറ്റുള്ള ആളുകൾ നമ്മൾ ഉഷാറാണെന്ന് പറഞ്ഞാലും ഉഷാറായി കൊള്ളണം എന്നില്ല. നമ്മൾ എന്താണോ ചെയ്യുന്നത് നമുക്കും നമ്മുടെ റബ്ബിനും അറിയാം. ആ ചെയ്യുന്നതിൻ്റെ പ്രതിഫലം നൽകുന്നതിന് വേണ്ടി ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്, അല്ലാഹു തആല പെട്ടെന്ന് തന്നെ കണക്കുകളെല്ലാം തീർക്കുന്നവനാണ്, വിചാരണകൾ വേഗം തീർക്കുന്നവനാണ്. ഒരുപാട് കാലം വെക്കുകയില്ല. നമ്മുടെ തിന്മകൾ, നമ്മുടെ ചെയ്തികൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ അത് വിലയിരുത്തി അതിൻ്റെ ഏതാണ് നന്മ ഏതാണ് തിന്മ എന്ന് വേർതിരിച്ച് അവനിക്ക് കുറ്റപത്രം കൊടുക്കാൻ, അവൻ പ്രവർത്തിച്ചതിൻ്റെ പ്രതിഫലം നൽകാൻ കാലതാമസമില്ല. അല്ലാഹു തആല വേഗം തന്നെ അത് നിർവഹിക്കുന്നതാണ്. അതുകൊണ്ട് ജനങ്ങളെ, ഈ വിശുദ്ധ ഖുർആനിന്റെ ഉപദേശങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണേ. ചിന്തിക്കുന്ന ആളുകൾക്ക് ചിന്തിക്കാൻ വേണ്ടിയുള്ള നല്ല ഉപദേശമാണ് ഇത് എന്ന് തുടർന്ന് ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ ഈ സന്ദേശങ്ങൾ, വിശുദ്ധ ഖുർആനിന്റെ ഈ ഉപദേശങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ മനസ്സിലുണ്ടാവുക. നമ്മളാരും ഈ ലോകത്ത് കാലാകാലം ജീവിക്കുന്നവരല്ല. എല്ലാവരും ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോവേണ്ട ആളുകളാണ്. മരിച്ചു പോയാൽ എന്താണ് എനിക്കുണ്ടാവുക എന്ന് നമ്മളെല്ലാവരും ചിന്തിക്കുക. നമുക്കിവിടെ വീടുണ്ട്, വാഹനമുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാമുണ്ട്. ഇന്ന് ഞാൻ മരിച്ചാൽ എനിക്കാരാണ് ഉണ്ടാവുക? നമ്മൾ ഓരോ ആളുകളും ചിന്തിക്കുക, ഇന്ന് നമ്മൾ മരിച്ചാൽ നമുക്കാരുണ്ടാകും? ആരും ഉണ്ടാവില്ല. ഇതുവരെ നമ്മൾ എന്താണോ പ്രവർത്തിച്ചത് അത് മാത്രമേ നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ. അതാണ് ഖുർആൻ നമ്മളോട് ഓർമ്മിപ്പിക്കുന്നത്. ജനങ്ങളെ, നിങ്ങൾക്ക് ഭൂമിയിൽ അള്ളാഹു തന്ന ഈ ജീവിതം അള്ളാഹ് പൊരുത്തപ്പെട്ട വഴിയിലൂടെയാവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു തആല അങ്ങനെ ചിന്തിക്കുന്ന അവന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.